ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ പറഞ്ഞ അശ്വിന്റെയും ശ്രുതിയുടെ മാരേജിന്റെ നെക്സ്റ്റ് പാർട്ടായിട്ടാട്ടോ പറയണത്. ചെറിയൊരു റിവ്യൂ ആണ് പറയണത്. അങ്ങനെ അശ്വിനും ശ്രുതിയും ആറ് മാസത്തെ എഗ്രിമെന്റിൽ സൈൻ ചെയ്യുകയാണ്. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, നീ ഈ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റൂ, ആറ് മാസത്തേക്ക് എന്റെ ഭാര്യയാണെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വട്ടാണോ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അശ്വിൻ പറയുന്നുണ്ട്, നിന്റെ ചേച്ചി എന്റെ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ വിവാഹത്തിന് സമ്മതിച്ചേ പറ്റൂ എന്ന് പറയുവാണ്. അങ്ങനെ ശ്രുതി ആ വിവാഹത്തിന് സമ്മതിക്കാണ് പ്രീതിനെ ആലോചിച്ചിട്ട് മാത്രം. അപ്പൊ ഇവരുടെ പ്രീതിയുടെയും ആകാശിന്റെ വിവാഹശേഷമുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു അശ്വിൻ ശ്രുതിയുടെ കൈപിടിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് തമാശക്കായിരിക്കും, ആ തമാശയല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്, ഇവരുടെ ഇവരുടെ വിവാഹം കഴിഞ്ഞപ്പോ ഒരു തമാശക്ക് വേണ്ടി നിങ്ങൾ ഒപ്പിച്ചതല്ലേ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, തമാശക്കോ, ഈ ഇതെങ്ങനെ തമാശയാവും എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതിയുടെ അമ്മ വരുന്നുണ്ട്. ശ്രുതി, നീ ഇതെന്താ കാണിച്ചേക്കണത്, നിനക്ക് ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും നീ ആലോചിച്ചോ, നീ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ഒന്നും മിണ്ടില്ല. നീ തമാശക്കാണോ ഇങ്ങനെയൊക്കെ ചെയ്യണത്, തമാശക്കാണല്ലോ ശ്രുതി എന്ന് പറയുമ്പോ ഇല്ലമ്മേ സീരിയസ് ആയിട്ടാണ് എന്ന് പറയുമ്പോ പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ. ആ അടി കിട്ടുമ്പോ തന്നെ ശ്രുതി പെട്ടെന്ന് തലകറങ്ങണ പോലെ അശ്വിന്റെ മേത്തേക്ക് പോയി വീഴുവാണ്. അശ്വിനെ ദേഷ്യം വരും, പക്ഷെ എന്നാലും അശ്വിൻ പിടിച്ചു നിൽക്കും. അതിനുശേഷം മുത്തശ്ശിയും പറഞ്ഞിട്ട്, കുഞ്ഞാ നീ എന്താണ് ഈ കാണിച്ചത്, നിങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ആകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അശ്വിൻ പറയും, എന്റെ തീരുമാനം ഇതാണ്, ഞാനിവിടെ വിവാഹം കഴിച്ചു, ഇനിയിപ്പോ ഞങ്ങള് ഒരുമിച്ച് ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. പറയുമ്പോഴേക്കും വേറെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ വിവാഹം കഴിഞ്ഞു, നമ്മുടെ ശ്രുതിയുടെ നെറ്റിയിൽ സിന്ദൂരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ആകാശും പ്രീതിയും ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും നാല് പേരും കൂടിയിട്ട് അടിച്ചു പൊളിച്ചിട്ടാണ് കേട്ടോ പിന്നീട് അങ്ങോട്ട് കോമഡി ആയിട്ടുള്ള ഭാഗങ്ങളാണ്. നമ്മുടെ ആകാശും പ്രീതിയും കൂടിയിട്ട് റൊമാൻസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അശ്വിനും ആ അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കൂടി ഫൈറ്റും, അതായത് ചെറിയ ചെറിയ ഫൈറ്റ്, നമ്മൾ ഈ ഇപ്പോ കാണുന്ന സീരിയലൊക്കെ ഉള്ള ചെറിയ ചെറിയ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ് നടക്കണത്. ആകാശമായിട്ട് പണി പണി കൊടുക്കാൻ വേണ്ടി ശ്രുതി നോക്കും, ശ്രുതി ആ പണി തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആകാ സോറി അശ്വിൻ നോക്കും. അങ്ങനെ അങ്ങനെ നല്ല രസകരമായിട്ടുള്ള ഭാഗങ്ങളാണ്. എന്തായാലും ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇവർ ഒരുമിച്ചിട്ടാണ് ഇവരുടെ വീട്ടിലേക്കൊക്കെ പോണത്. നല്ല ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ അത്. പക്ഷെ ഇത് പറയുമ്പോൾ പെട്ടെന്ന് വരും, ഹിന്ദിയിലും പെട്ടെന്ന് രണ്ട് മൂന്നാഴ്ചയുടെ ഗ്യാപ്പിലാണ് വരുന്നത്. മലയാളത്തിലാവുമ്പോഴേക്കും എനിക്കറിയില്ല ഇത് എത്ര ദിവസം ആകും എന്നുള്ളത്. എന്തായാലും അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ശ്യാമിന്റെ കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കും, പിന്നെ ആകാശും അതുപോലെ തന്നെ പ്രീതിയുടെ വിവാഹമൊക്കെ ഉറപ്പിക്കും. പിന്നെ വിവാഹ ശേ ആ സമയത്തുണ്ടല്ലോ, അത് വിവാഹത്തിന് മുമ്പ് ഇവിടെ ചടങ്ങും കാര്യങ്ങളും ആഘോഷവും കാര്യങ്ങൾക്കും അതിന്റെ സമയം കേട്ടോ പിന്നീട് ആവണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.